ഓക്കെ, ഹൈ കൂട്ടുകാരെ, മുമ്പ് എന്നോട് ഒരുപാട് സെക്കൻഡ് ഹാൻഡ് കൂട് മുമ്പ് ഞാൻ വിട്ടിരുന്നു കേട്ടോ. ഒരു ആറോ ഏഴോ കൂട് വിട്ടിരുന്നു. ഇപ്പതാ നല്ല കൂട്, അതായത് മൂന്ന് കള്ളിന്റെ കൂട്, മൂന്ന് കള്ളിന്റെ കൂടെ മൂന്ന് കൂടുണ്ട് കേട്ടോ. ഒന്ന് ഒന്നിന്റെ മേലെ കയറ്റി വെച്ചതാണ്. ഇതൊന്ന് താഴെ ഒന്ന്, അതിന്റെ മുകളിലൊന്ന്, അതിന്റെ മുകളിലൊന്ന്, അങ്ങനെ ഒമ്പത് കള്ളി ഇതാ കൂട്. ഇത് മൊത്തം കൊടുക്കാനുള്ള കേട്ടോ. കാരണം ഇതിന്റെ നെറ്റൊക്കെ നോക്കാനേ, ഇതാ ഇതാ ഒന്ന് കരന്റെ നെറ്റാണ്. ഇത് ഒന്നും മാറ്റാനൊന്നുമില്ല. ഒന്ന് ഇങ്ങോട്ട് ഇതാ ഇങ്ങനെ നോക്കി, ഒന്ന് കരന്റെ നെറ്റാണുള്ളത്. ഇതൊന്ന് മാറ്റാൻ, ഒന്ന് വരുത്തിയിട്ട് പെയിന്റ് അടിക്കേണ്ടത് പെയിന്റ് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡോറ്, ഇത് മരത്തിന്റെ ആണ്. ഈ മരമൊക്കെ ഇപ്പൊ കിട്ടൂല, എമ്മാതിരി മരാന്നറിയോ ഇതിന്. ഇതിപ്പത്തെ മരം എന്നാ ഫു, ഊതിയാണ്ട് പോവുകയും ചെയ്യും. ഇപ്പൊ ഇങ്ങനെ മതി. പിന്നെ ഇവിടെ നെറ്റ് ഉണ്ട്. ഇവിടുത്തെ നെറ്റ് മാറ്റേണ്ടവർക്ക് മാറ്റാം, അല്ലെങ്കിൽ ഇത് പെയിന്റ് അടിച്ചോണ്ട് പെയിന്റ് അടിച്ചാൽ. ഇവിടെ നമ്മൾ പ്രാവിനെ വളർത്തിയെന്നാണ്. അപ്പൊ ഇതിങ്ങനെ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മടക്കിയത് നീർത്തണം നീർത്താം. ഇത് മാറ്റേണ്ടവർക്ക് മാറ്റട്ടെ, അല്ലാത്തവർക്ക് ഇത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ ഒന്നൊന്നിന്റെ മേലെ വെക്കുകയാണ്. അപ്പൊ ഈ കാഷ്ടം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിക്ക് കാഷ്ടം ഇവിടെ പേപ്പറോ അല്ലെങ്കിൽ സീറ്റ് എന്താ ഇട്ട് കൊടുത്താൽ അതിക്ക് ആ കാഷ്ടം ഒന്ന് ഒന്നിമ്മ കണ്ട് വീണോളൂ. ഇതിങ്ങനെ അടച്ചുവിടും ചെയ്യട്ടാ. ഇങ്ങനത്തെ മൂന്ന് കൂടുകൾ കൊടുക്കാണ്ട് നിങ്ങൾക്ക് ആറ് ഉറുപ്പ്യക്ക് ഈ മൂന്ന് കൂടും കൂടാണ് പോകും കിട്ടും. ആറായിരം ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് ഇതാ ഈ മൂന്ന് കൂട് വന്ന അതിലൊരു ഉറുപ്പ്യ നമ്മൾ കുറയില്ല കേട്ടാ. ഇങ്ങനെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പെയിന്റ് അടിച്ച് വന്നാണ് കൊടുത്താൽ ഇങ്ങനത്തെ ഒരു കൂട് വാങ്ങാൻ കിട്ടില്ല. അതും മരം, ഏത് മരം? പഴയ കാലത്തെ മരം. ഇപ്പൊക്കത്തെ മരം തന്നെ ഊതിയാണ്ട് പോകും. അമ്മാതിരി മരം, ഒരു കേടില്ല. നോക്കി, നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റാൻ നിങ്ങൾ മാറ്റേണ്ടവർക്ക് മാറ്റാം, അല്ലാത്തവർക്ക് ഇങ്ങനെ കൊണ്ടുപോയി കോയിനാക്കാം. അതായത് ആറ് മൂന്ന് കള്ളി മുകളിലുണ്ട്. ഈ മൂന്ന് കള്ളിന് ആറടിയാണ് നീട്ടോ. അതിന്റെ നീളം വരുന്നത് ഇങ്ങനെ വരുന്നത് ആറടിയാണ്. പിന്നെ മൂന്നടി വേക്ക് കൊണ്ട് ഇതിന് മൂന്ന് പാർട്ടഷൻ ആയിട്ട് ചെയ്താണ്. കണ്ടേ, മൂന്ന് പാർട്ടഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ? വലിയ ഡോറാണ്. ഇത് പ്രാവിനാക്കിന്നെ ഇതാട്ടോ. ഓരോ സെറ്റ് കൊടുക്കൂല, അപ്പൊ നിങ്ങൾക്ക് കാശ് കൂടും ചെയ്യും. നമ്മളെ ഇങ്ങനെ ഒരു കൂട് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കാർപ്പന്ററെ ഒരു ആശയനെ വിളിക്കണ തന്നെ ഒരു ഇപ്പൊ ഈ കൂട് മെനക്കെടാൻ തന്നെ രണ്ടോ മൂന്നോ ദിവസം പിടിക്കും. അപ്പൊ അതിന്റെ കൂലിയൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ആറായിരം റുപ്യ ഇങ്ങനത്തെ ഒരു കൂട് കൊണ്ടുപോകാം. ഇനി വേണം നിങ്ങൾക്ക് അത് ഈ നെറ്റ് നിങ്ങൾക്ക് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയാൽ മതി. ഈ നെറ്റൊക്കെ പാടെ മാറ്റി കഴിയാൻ ഏകദേശം എനിക്ക് തോന്നുന്നത് ഫ്രണ്ട് നെറ്റ് കേട്ടോ, അത് ഉള്ളിത്തൊന്നും മാറ്റണ്ട. ഈ ഫ്രണ്ട് നെറ്റും ഈ സൈഡൊക്കെ മാറ്റണം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഏകദേശം രണ്ട് റുപ്യ വന്നങ്ങ വന്ന് ഒരു കൂലി അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരുള്ളൂ. കൊണ്ടുപോകണവർക്ക് ഇത് ലാഭാട്ടോ. കാരണം നല്ല കൂടാണ്, അടിച്ചിണ്ടാക്കിയ നല്ല കൂടാ. മരം എന്ന് പറഞ്ഞാൽ കുത്തിയിട്ടില്ല, നല്ല മരം എന്ന് വെച്ചാൽ നല്ല മരം. ഇങ്ങനെ ഇരുമ്പാണെങ്കിൽ പൂയി പിടിച്ചിട്ടുണ്ടാവും. ഇത് സത്യ-, സത്യത്തിൽ പറഞ്ഞൊരു ഒന്നര വർഷം ഉണ്ട് ഒരു പ്രാവ് മാത്രം ഇതിലാക്കിയിട്ടുള്ളൂ. കോഴികളാക്കാം, ഇനി കിളികളാക്കാം. അത്യാവശ്യം ഉയരം ഇട്ടതാ. നാല്പത് സെന്റിമീറ്റർ കോഴിന്റെ തല ഒന്നും ഇതാവൂല. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഇടാം. നമ്മൾ കോഴിനൊക്കെ ഒരു, ഏഹ്, അഞ്ചാറ് കോഴിനൊക്കെ ഇതിലിട്ട് ഇങ്ങനെ വളർത്താൻ പറ്റും. കള്ളിയുണ്ട്, മുകളിൽ മൂന്ന് കള്ളിയാണ്, അടിയിൽ മൂന്ന് കള്ളിയാണ്, പിന്നെ താഴെ മൂന്ന് കള്ളിയാണ്. എല്ലാ കുറ്റിയും ലോക്കും എല്ലാം ഉണ്ട്. സ്പെഷ്യൽ ലോക്ക് താഴത്ത് ഒന്നിനുണ്ട്. നെറ്റാണ് ആദ്യം നോക്കേണ്ടത് കേട്ടതാ. ഈ നെറ്റാണ്, ഇതിനൊരു കംപ്ലൈന്റ് ഇല്ല. ഒന്ന് വെറുതെ പെയിന്റ് അടിച്ചു കൊടുത്താൽ സൂപ്പർ ആവും. മിയ മിയ. ഓക്കെ, നിങ്ങൾക്ക് ഇത് വീട്ടിലേക്ക് എത്തിച്ചു തരാം. നമ്മൾ ഈ ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ളവർക്ക് വീട്ടിലേക്ക് എത്തിച്ചു. പക്ഷെ നമ്മൾ ഡെലിവറി കാശ് വരും, വണ്ടിന്റെ കാശ് വരും, നമ്മൾ കൊണ്ടുപോണതിന്റെ കാശൊക്കെ വരും. അങ്ങനെ ചിലരുണ്ടാവും ഗൾഫിലുള്ളവർ ഈ സാധനത്തിന് വിളിക്കും. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലർ ഗൾഫിലുള്ളവർ വിളിക്കും. നമ്മൾ വണ്ടിക്ക് എത്തിച്ചു തരും, പക്ഷെ അതിന്റെ ഡെലിവറി കാശ് തരണ്ട. അല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകാം. ഏറ്റവും നല്ല ഇവിടെ വന്ന് കൊണ്ടുപോകണം. നമ്മളിങ്ങനെ പറയുമ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ നെറ്റ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് നെറ്റിന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ മടക്കിയത് ഈ ഫ്രണ്ടിലത്തെ നെറ്റുകളും ബാക്ക് നെറ്റും നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, ഇതൊരു പണിയില്ല. ഇതാണ്ട് അയച്ചിട്ട് ആണിന്റെ അടിച്ചെടുത്താൽ നെറ്റാണ് മാറ്റി കൊടുക്കാൻ ഒരു പണിയില്ല. വീട്ടിലുള്ളവർക്ക് തന്നെ ഒന്ന് മുറിച്ച് നേടി ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഉള്ളിലത്തെ ഒന്നും ചെയ്യാനില്ല. കള്ളുള്ളി നമ്മൾ എത്രയാ പറഞ്ഞല്ലോ. ഇനി വീണ്ടും നമ്മൾ കാണിച്ചു തരേണ്ട നൂറുക്ക് നൂറ്. ഇനി ഇത് രണ്ട് കൊല്ലം നിൽക്കും. അപ്പൊ ഈ സൈഡത്തെ നെറ്റുകളൊക്കെ ഡബിൾ നെറ്റ് ആട്ടോ. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി ഡബിൾ നെറ്റ്. അത് മാറ്റാൻ നിർബന്ധമൊന്നുമില്ല. എത്തി പൈൻ്റ് അടിച്ച ഉഷാറാവും. ഇനി മാറ്റേണ്ടവർക്ക് മാറ്റം ചെയ്യാം. അപ്പൊ ഇതിങ്ങനെ സെക്കൻഡ് ഹാൻഡ് കൂടാണ് ഒന്നും കൂടെ. അപ്പൊ വാണ്ടിയവർക്ക് വിളിക്കട്ടെ. എന്നാ കൂടെ ഒന്ന് ഫുള്ളൊന്ന് എടുത്ത് കൊടുത്ത് കാണിച്ചു കൊടുത്താ, ഫുള്ള് കൂടുകളൊന്ന് കാണിച്ചു കൊടുത്താ. അപ്പൊ വേണ്ടവർക്ക് ബന്ധപ്പെടാം. നമ്പർ ഇതാ ഇതിനെ താഴെയാണ്, നോക്കിക്കോളി. ആ നമ്പറിലാണ്ട് വിളിച്ചോളി. ഇത് കാടാമ്പുഴയാണ്, മലപ്പുറം ജില്ല.